സർവ ലോകഭയങ്കരനായിരുന്ന ഇല്വലനെയും അദ്ദേഹത്തിൻ്റെ ഇല്വലനെ അദ്ദേഹത്തിൻ്റെ സഹജനെ വധിച്ച് എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ ആട്ടിൻ മാംസമായി അദ്ദേഹത്തിൻ്റെ കറി വച്ച് ആട്ടിൻ മാംസമായി അദ്ദേഹത്തിൻ്റെ അഗസ്ത്യൻ്റെ വയറ്റിലെത്തിയ
മാതാവി.
വാതാപിയെ പരിപൂർണമായി ദഹിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ദഹിപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല മറ്റ് ബ്രാഹ്മണർക്കൊക്കെ. ഇല്വലൻ സർവലോക ഭയങ്കരനുമായിരുന്നു. എന്നുവെച്ചാൽ ആശ്രമങ്ങൾ കൊള്ള ചെയ്യുക, മര്യാദക്കാരായ രാജാക്കന്മാരെ അമർച്ച വരുത്തുക, സാധുജീവിതം നയിക്കുന്നവരെ എന്ന് വെച്ചാൽ സദ്വൃത്തന്മാരെ നശിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിനോദങ്ങൾ ഇല്വലൻ്റെ. ഇല്വലൻ ഇതോടുകൂടി ശാന്തനായി, മര്യാദക്കാരനായി, ധർമ്മിഷ്ഠനായി അങ്ങേക്ക് ആവശ്യമുള്ള ധനം എന്നിൽ നിന്ന് സ്വീകരിച്ചോളുക എന്ന് പറഞ്ഞു. ഈ ധനവും സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോന്ന് ലോപാമുദ്ര ആഗ്രഹിച്ച വിധത്തിലുള്ള പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ അവർക്ക് നൽകുകയും പിന്നീട് അവർ സാധാരണമായ ആശ്രമത്തിനകത്ത് സാധാരണമായ ഒരു കൗടുംബിക ജീവിതം നയിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ലോപാമുദ്ര ഗർഭിണിയായപ്പോൾ അദ്ദേഹം ആ ആശ്രമത്തിൽ നിന്ന് മാറി ഘോരമായ കാന്താരത്തിലേക്ക് മറഞ്ഞു കളഞ്ഞു, കൂടുതൽ തപസ് ചെയ്യുന്നതിന് വേണ്ടി. ലോപാമുദ്ര 7 വർഷമാണ് ആ ഗർഭം ധരിച്ചിരുന്നത്.
അപ്പോഴും ഈ പ്രേതങ്ങൾ, അല്ല, പിതാമഹന്മാരിങ്ങനെ തൂങ്ങി നിൽക്കുകയാണോ?
ആ നിൽക്കുകയാണ്. 7 വർഷം ഗർഭം ധരിച്ചിരുന്നു. ഗാന്ധാരി 2 വർഷമാണ് ഗർഭം ധരിച്ചിരുന്നത്. ഇങ്ങനെ ഗർഭധാരണത്തെ സംബന്ധിച്ച് പല സന്ദർഭങ്ങളിലും വളരെ അവിശ്വസനീയമായ ഒരു കാലദൈർഘ്യം വ്യാസൻ വർണ്ണിക്കാറുണ്ട്. അത് ഈ ജനിക്കാൻ പോകുന്നയാളിൻ്റെ മഹത്വം, അയാളുടെ അസാധാരണത്വം, അയാളുടെ ഔന്നത്യം മനുഷ്യൻ എന്ന നിലയിലും ആ മാനുഷികമായ അവസ്ഥയിൽ നിന്ന് പിന്നീട് ദേവത്വത്തിലേക്ക് എത്താൻ സാധിക്കുന്നയാൾ എന്ന നിലയിലുമുള്ള അയാളുടെ അസാധാരണത്വം ദ്യോതിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും ഈ ഗർഭത്തിൻ്റെ കാലത്തിൽ വരുത്തുന്ന ദൈർഘ്യം. ഗാന്ധാരിയുടെ കാര്യത്തിൽ 2 വർഷം ഗർഭം ധരിച്ചിരുന്നതായി വർണ്ണിക്കുമ്പോൾ അതിൽ നമുക്ക് കിട്ടുന്നത് ഈ ജനിച്ചു വരാൻ പോകുന്നവർ എല്ലാവരും പരിപൂർണമായ ദുഷ്ടതയുള്ളവരാണ്.
ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് ആ ദുഷ്ടതയെ കീഴ്പ്പെടുത്തത്തക്ക വിധത്തിലുള്ള ഒരു ശിഷ്ടത അവരാരും പ്രദർശിപ്പിക്കുന്നില്ല. ആകെ ദുര്യോധനൻ അങ്ങനെ ഒരു ശിഷ്ടത പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ നന്മ പ്രകടിപ്പിച്ചു എന്ന് നമുക്ക് തോന്നുന്നത് Karna ൻ്റെ കാര്യത്തിലാണ്. അതൊരു സ്വാർത്ഥതയുടെ പൂരണം എന്നതിൽ കവിഞ്ഞ് അന്തിമ വിശകലനത്തിൽ അതിന് സ്ഥാനമില്ലാത്തതുകൊണ്ട് അത് സത്പ്രവൃത്തിയുടെ കൂട്ടത്തിൽ പെടുത്താവുന്നതല്ല. ദുഷ്ടന്മാരുടെ ജനനത്തെ ധ്വനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ 2 വർഷത്തെ ഗർഭധാരണ കാലം വർണ്ണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ 9.5 അല്ലെങ്കിൽ 10 മാസമേ ഗർഭത്തിന് ആവശ്യമുള്ളൂ എന്നത് സർവസാധാരണമായ ഒരറിവാകയാൽ, സർവസാധാരണമായ വസ്തുത ആകയാൽ അത് വ്യാസൻ അറിഞ്ഞുകൂടാ എന്ന് വരില്ലല്ലോ. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയെ ഖണ്ഡിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയുടെ യുക്തിബന്ധത്തെ വിച്ഛേദിക്കുമ്പോൾ ആ യുക്തിബന്ധ വിച്ഛേദത്തിന് മറ്റൊരു അതീതാർത്ഥമായ ഒരു ഉദ്ദേശ്യമുണ്ടാകും. അത്തരം പ്രയോഗങ്ങളെയാണ്, സങ്കല്പങ്ങളെയാണ് മെറ്റാ ലിംഗ്വിസ്റ്റിക് എന്ന് പറയുന്നത്. അതൊരു അതീത ഭാഷാപരമായ ആശയപ്രകാശനത്തിൻ്റെ ഉപാധിയായാണ് അത്തരം വർണ്ണനകളെ നാം കാണേണ്ടത്. അല്ലാതെ കേവലമായ യക്ഷിക്കഥയോ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരം അന്ധമായ സംഭവങ്ങൾ വർണ്ണിച്ച് ആളുകളെ വെറുതെ അർത്ഥശൂന്യമായി രസിപ്പിക്കുകയോ ചെയ്യാനുള്ള ഒരു യത്നമല്ല. അത് കലയുടെ ഏറ്റവും സമുന്നതമായ ഒരു സങ്കല്പവിശേഷമാണ്. അസാധാരണന്മാരായ കവികൾക്ക് സന്ദർഭം നോക്കി ഇത്തരം പ്രയോഗങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ ജനിക്കാൻ പോകുന്ന ശിശുക്കൾ ഏത് തരത്തിലുള്ളവരായിരിക്കും എന്നതിൻ്റെ ധ്വനി പ്രത്യേകം പ്രത്യേകം വർണ്ണിക്കാതെ തന്നെ ദീർഘകാലത്തെ ഗർഭത്തിൻ്റെ ഉൾക്കൊള്ളലിൽ നിന്ന് അല്ലെങ്കിൽ ഗർഭകാല ദൈർഘ്യത്തിൽ നിന്ന് ആ വസ്തുത വ്യക്തമാക്കാനാണ് അത്രയും ദൈർഘ്യം, അത്രയും കാലം ഗർഭം ധരിച്ചിരുന്നു എന്ന് വർണ്ണിക്കുന്നത്. ഇത് ഇതിഹാസ പുരാണങ്ങളിലെ വർണ്ണനാ രീതിയുടെ ഒരു സവിശേഷതയാണ്. മറ്റു പുരാണങ്ങളിലൊക്കെ നമുക്കിങ്ങനെ കാണാം. മഹാഭാരതത്തിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. പ്രസവത്തിലും ഒരു വ്യത്യാസം ഗാന്ധാരിക്കുണ്ടായിരുന്നു. സ്വാഭാവികമായ പ്രസവമല്ല, അസ്വാഭാവികമായ പ്രസവമായിരുന്നു. സ്ത്രീ പ്രസവിക്കാത്തയാൾ നിന്നെ നശിപ്പിക്കുമെന്നാണ് വിച്ചസ് പറഞ്ഞത്, നിന്നെ കൊല്ലുമെന്നാണ് മാക്ബത്തിലെ വിച്ചസ് പറയുന്നത്. അപ്പം അവിടെ അവരൊരു തത്വം പറയും, fair is foul and foul is fair, over to the fog and filthy air.
അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ആളുകളുടെ ധർമ്മബോധം, ഫെയർ എന്ന് വെച്ചാൽ ധർമ്മബോധമാണ്. Fair is foul and foul is fair and how through the fog and filthy air. അവർക്ക് ധർമ്മം അധർമ്മവും അധർമ്മം ധർമ്മവുമാണ്, അല്ലെങ്കിൽ നന്മ തിന്മയും തിന്മ നന്മയുമാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇവിടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വാർത്ഥതയെ പെരുപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്തിൽപ്പെടും? യഥാർത്ഥത്തിൽ അത് തിന്മയിൽപ്പെടും, അധർമ്മത്തിൽപ്പെടും. നിസ്വാർത്ഥമായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്തിലാണ് പെടുക? നന്മയിലാണ് പെടുക. ഷേക്സ്പീരിയൻ കൃതികളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ദാർശനിക വെളിച്ചം, ഒരു ദാർശനിക പ്രകാശം എന്ന നിലയിൽ സ്വീകരിക്കാവുന്ന ഷേക്സ്പിയറുടെ സമസ്ത നാടകങ്ങളിലേക്കും ഈ ശുഭാന്ത നാടകം ഉൾപ്പെടെയുള്ള നാടകങ്ങളിലേക്ക് പ്രവേശിക്കാവുന്ന ഒരു താക്കോൽ വാക്യമായിട്ട് അത് തുറക്കാനുള്ള, ഷേക്സ്പിയറുടെ ജീവിത സങ്കല്പത്തിൻ്റെ പൂട്ട് തുറക്കാനുള്ള ഒരു വാക്യമായി ഉപയോഗിക്കാവുന്നതാണ് ഈ മൂന്ന് മന്ത്രവാദിനികൾ, ദുർമന്ത്രവാദിനികൾ എന്ന് പറയാം അല്ലേ?
വിച്ചസ്,
മൂന്ന് യക്ഷികൾ. യക്ഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പം അവിടുത്തെ സങ്കല്പമല്ല.
യക്ഷിണി.
അപ്പോൾ മൂന്ന് ദുർമന്ത്രവാദികൾ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ സമുചിതം. ഈ മൂന്ന് ദുർമന്ത്രവാദികളിൽ ഒരാൾ പറയുന്ന fair is foul and foul is fair എന്നതിന് ഇങ്ങനെ ഒരു അതീതമായ അർത്ഥമുണ്ട്. അതുപോലെയാണ് ഇവിടെയും സ്വാഭാവികമായ പ്രസവമല്ല, പ്രസവിക്കുന്ന ആളിന് ഇപ്പോൾ പ്രസവിക്കണം എന്ന് അവർ തന്നെ ആഗ്രഹിച്ചിട്ട് അവരുടെ ശാരീരികമായ സുരക്ഷിതത്വം പോലും പരിഗണിക്കാതെ മർദ്ദിച്ച് ബാഹ്യമായ സമ്മർദ്ദത്തിൻ്റെ ആഘാതം കൊണ്ട്, സമ്മർദ്ദത്തിൻ്റെ ശക്തി കൊണ്ട് പ്രസവിപ്പിക്കപ്പെടുക എന്ന നിലയിൽ ഒരു മാംസഖണ്ഡത്തെ പ്രസവിച്ചിടുകയായിരുന്നു. അപ്പോൾ പ്രസവത്തിൻ്റെ കാലത്തെ ഒക്കെ എന്തായിട്ട് സ്വീകരിച്ചു? ഒരു ബിംബഘടനയാക്കി മാറ്റി. അങ്ങനെയാണ് ആ വർണ്ണനയെ നാം കാണേണ്ടത്. അതൊരു ബിംബഘടനയാണ്. എന്തിൻ്റെ ബിംബഘടന? ഈ ജനിക്കാൻ പോകുന്ന കുട്ടികൾ, ഈ ശിശുക്കൾ ഭാവിയിൽ ലോകഭീകരന്മാരായി തീരും എന്ന് ധ്വനിപ്പിക്കുന്ന അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ബിംബഘടനയായി വ്യാസൻ അതിനെ മാറ്റി. അങ്ങനെ നാം സമീപിച്ചില്ലെങ്കിൽ ഇതൊക്കെ അന്ധവിശ്വാസജടിലമായ വർണ്ണനകൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടി വരും. അങ്ങനെയാണ് പാശ്ചാത്യരെല്ലാം ഇതിനെ സമീപിക്കുകയും ഈ വർണ്ണനകളെ സമീപിക്കുകയും അവർ നിരസിക്കുകയും ചെയ്തത്.
ജനനം തന്നെ ഹിംസയിലൂടെയാണ്. ജനനവും ഹിംസയും കൂടെ ചേർന്നിരിക്കും.
ബന്ധപ്പെട്ടാണിരിക്കുന്നത്.
ഇപ്പം ഈ ഒരു വർണ്ണനയുടെ, വർണ്ണനാ രീതിയുടെ അല്ലെങ്കിൽ ബിംബങ്ങൾ ആവിഷ്കരിക്കുന്നതിൻ്റെ യുക്തിഘടന മനസ്സിലാക്കിയില്ലെങ്കിൽ മഹാഭാരതത്തിലെ അലങ്കാര സങ്കല്പങ്ങൾ ആസ്വദിക്കുന്നതിന് വലിയ വിച്ഛിത്തി സംഭവിക്കും. ഇവിടെ 7 വർഷമാണ് ഗർഭം ധരിച്ചിരുന്ന ലോപാമുദ്ര. ലോപാമുദ്രയ്ക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ലോപാമുദ്ര രാജാവിൻ്റെ മകളാണെങ്കിലും രാജ്ഞിയല്ലല്ലോ, രാജാവിൻ്റെ മകളായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ പ്രസവിച്ചിട്ട് രാജ്യാവകാശത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ സമുന്നയിക്കണം എന്ന മനഃപൂർവമായ ഉദ്ദേശ്യം ഇല്ലാതിരുന്നതുകൊണ്ട് ഈ ഗർഭത്തെ സംബന്ധിച്ച് ആശങ്കയേ ഉണ്ടായിരുന്നില്ല. പിന്നെ മുന്യാശ്രമ ജീവിതത്തിൻ്റെ ശീലവും ഉള്ളതുകൊണ്ട് ഈ 7 വർഷം ഗർഭം ധരിച്ചിരിക്കുകയാണല്ലോ, എപ്പോൾ പ്രസവിക്കും എപ്പോൾ പ്രസവിക്കും എന്നുള്ള ഒരാശങ്കയും ലോപാമുദ്രയ്ക്കുണ്ടായിരുന്നില്ല. ഭർത്താവായ ഋഷി അടുത്തില്ലതാനും അഗസ്ത്യൻ. അപ്പോഴും ആകാംക്ഷ കൂടാവുന്നതാണ്. ആ ആകാംക്ഷയൊന്നും അവർക്കില്ലാതിരുന്നത് അവർ മുന്യാശ്രമ ജീവിതത്തിൻ്റെ തപോശീലത്തിൽ പിന്നീട് പരിചയം നേടിയതുകൊണ്ടാണ്. മന്ത്രങ്ങളും ജപിച്ച് ആശ്രമത്തിൻ്റെ ജീവിത രീതി പരിപാലിച്ചുകൊണ്ട് ഈശ്വരഭജനത്തിൽ മുഴുകി ലോപാമുദ്ര 7 വർഷം ഗർഭം ധരിച്ചിരുന്നു. 7 വർഷം പൂർത്തിയായപ്പോൾ പ്രസവിച്ചു. അപ്പോഴും അഗസ്ത്യൻ അടുത്തില്ല. അയാൾക്ക് ദൃഢസ്യു എന്ന് പേരിട്ടു. അവൻ പിന്നീട് വലിയ മഹർഷിയായി വളർന്നു വരും. അവന് മറ്റൊരു പേരും കൂടിയുണ്ട്, യുദ്ധമവാഹൻ എന്നാണ് അവൻ്റെ പേര്. യജ്ഞം എവിടെ നടക്കുന്നു എന്നറിഞ്ഞാലും അങ്ങോട്ടൊരു ചുമട് ചമതയുമായിട്ടാണ് അദ്ദേഹം ചെല്ലുക. യുദ്ധമെന്ന് വെച്ചാൽ വിറകാണ്. ഇതൊരു സാധാരണ അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലുള്ള ഒരു മഹർഷി ചെയ്യേണ്ട കാര്യമല്ല. എങ്കിലും യജ്ഞത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ട്, യജ്ഞത്തിനോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ലോകമംഗളത്തോടുള്ള താല്പര്യമെന്നാണ്. അല്ലാതെ യാഗം ചെയ്യുന്നത് ഹോമം ചെയ്യുന്നതല്ല അത്. യജ്ഞ താല്പര്യം എന്ന് പറഞ്ഞാൽ ലോകമംഗളത്തോടുള്ള, ലോകകല്യാണത്തോടുള്ള താല്പര്യമാണ്. അപ്പോൾ ഈ 7 വർഷം ഗർഭം ധരിച്ചിരുന്ന, ഗർഭത്തിൽ വസിച്ചിരുന്നത് കൊണ്ട് അത്തരമൊരു ഗുണത്തോടു കൂടിയ ഒരു മകനെയാണ് അഗസ്ത്യനും ലോപാമുദ്രയ്ക്കും കിട്ടിയത്. അത്
ഗർഭകാലം കൂടുമ്പോൾ ദുഷ്ടത ഉള്ള സന്താനമാണ് എന്നുള്ള ഒരു വയ്പില്ല.
രണ്ട് തരത്തിലും വരാം. നാം സന്ദർഭം നോക്കണം.
പല തരത്തിലുള്ള മഹത്വങ്ങളാണ് മനുഷ്യന് വരുന്നത്. ഇപ്പം അലക്സാണ്ടർ the great എന്ന് പറയുന്നത് പോലെയാണ്, ഗാന്ധിജി ഗ്രേറ്റ് എന്ന് പറയുന്നത് പോലെയല്ല അലക്സാണ്ടർ the great എന്ന് പറയുന്നത്. ആ യുദ്ധസാമർഥ്യത്തിൻ്റെ ഗ്രേറ്റ്നെസ്സാണ്, അതും ഗ്രേറ്റാണ്. ഹിറ്റ്ലർ ഗ്രേറ്റ് അല്ലേ?
ഹിംസയെങ്കിൽ
ആ, ഹിറ്റ്ലറും ഗ്രേറ്റാണ്. ഹിംസയുടെ മഹത്വമാണ്. അത്രയും ഹിംസ ചെയ്യാൻ സാധാരണ ഒരാൾക്ക് സാധിക്കുന്നില്ല എന്നതല്ല, അതിന് ആൾ തളർന്നു പോകും. നെപ്പോളിയനൊരു മഹത്വമുണ്ട്, കാൻറ്റിനൊരു മഹത്വമുണ്ട്. ഇതെല്ലാം വെവ്വേറെ മഹത്വങ്ങളാണ്. സന്ദർഭത്തിൻ്റെ, എപ്പോഴും സാഹിത്യത്തിൽ സന്ദർഭത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വക്താവ് ശ്രോതാവ് സന്ദർഭം. ഇപ്പോൾ വക്താവും ശ്രോതാവും സ്ഥിരമാണ്. ഭാഷയുടെ അർത്ഥഗ്രഹണത്തിൽ, പ്രത്യേകിച്ച് കാവ്യത്തിൻ്റെ രസഗ്രഹണത്തിൽ, കാവ്യത്തിൻ്റെ ആസ്വാദനത്തിൽ വക്താവിനേക്കാളും ശ്രോതാവിനേക്കാളും പ്രധാനം കവി സൃഷ്ടിക്കുന്ന സൗന്ദര്യ സന്ദർഭമാണ്. വക്താവും ശ്രോതാവും ഒക്കെ ലോകത്തിൽ എപ്പോഴും ഉള്ളതാണ്. ഈ സന്ദർഭം സൃഷ്ടിക്കുന്നതിലുള്ള കലാപരമായ വൈദഗ്ധ്യത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? സൗന്ദര്യം ജനിക്കുന്നത്. കല സൗന്ദര്യമാണ്, ദർശനം ചിന്തയുമാണ്. ദർശനത്തിൽ ധൈഷണികമായ പ്രഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കലയിൽ സൗന്ദര്യത്തിൻ്റെ പ്രഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്. Bhagavad Gita അങ്ങനെ തന്നെ എഴുതുമ്പോൾ അത് ദർശനവും ചിന്തയുടെ പ്രഭാവത്തിൻ്റെ പ്രകടനമാവും. Bhagavad Gita മഹാഭാരതമായിട്ട് അവതരിക്കുമ്പോൾ, മറ്റൊരു തരത്തിൽ അന്യഥാ അവതരിക്കുമ്പോൾ അതെന്താകും? അത് കലയുടെ സൗന്ദര്യമാകും. വ്യാസൻ എന്തുകൂടി ചെയ്തു? കഥയിലൂടെ വാൽമീകി ചെയ്തതുപോലെ ഭാരതീയ ദർശനമായ Bhagavad Gita സന്ദേശം കഥയിലൂടെ വെളിപ്പെടുത്തിയിട്ട് പിന്നീടത് ചിന്തയായിട്ട് തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ഒരുമിച്ച് ഒരു കൃതിയിൽ തന്നെ ചെയ്തു. Bhagavad Gita തന്നെയാണ് കഥയായിട്ടും കഥാപാത്രങ്ങളായിട്ടും സംഭവങ്ങളായിട്ടും കാവ്യ സന്ദർഭങ്ങളായിട്ടും രസമായിട്ടും വ്യാപിച്ചു കിടക്കുന്നത് മഹാഭാരതത്തിൽ. അങ്ങനെ വ്യാപിപ്പിച്ചതിന് ശേഷം അദ്ദേഹം താൻ വ്യാപിപ്പിച്ച് കഥയിലേക്ക് അലിയിപ്പിച്ചിട്ടിരിക്കുന്ന ദർശനമെന്താണെന്ന് പ്രത്യേകം ശ്രീകൃഷ്ണനെ കൊണ്ട് എടുത്തു പറയിപ്പിക്കുകയും ചെയ്തു. ഇത് രണ്ടും ചെയ്തു വ്യാസൻ. വാൽമീകി അങ്ങനെ ചെയ്തില്ല. വാൽമീകി ദർശനത്തെ കഥയിൽ ലയിപ്പിച്ചിടുക മാത്രമാണ് ചെയ്തത്. അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒന്ന് ധ്വനിപ്പിക്കും. ഇപ്പം ലക്ഷ്മണനെ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ, രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ ഈ ഭഗവത്ഗീതയിലെ ചിന്ത തന്നെയാണ് അദ്ദേഹം വളരെ ചുരുക്കി ലക്ഷ്മണോപദേശമായി വാൽമീകി രാമായണത്തിൽ പരിനിഷ്ഠിതമാക്കി വച്ചിരിക്കുന്നത്. ഇപ്പം സന്ദർഭ സൃഷ്ടിയാണ് സാഹിത്യമെന്ന് പറയാം.
ജീവിത സന്ദർഭങ്ങൾ ലോകജീവിതത്തിലെ സംഭവങ്ങളാണെന്നും സന്ദർഭങ്ങളാണെന്നും അനുഭവങ്ങളാണെന്നും തോന്നത്തക്ക വിധത്തിൽ, അനുഭവങ്ങളാണെന്ന് തോന്നുകയേ ആകാവൂ. അനുഭവങ്ങൾ അങ്ങനെ തന്നെ പച്ചയായി വർണ്ണിക്കാൻ നിവൃത്തിയില്ല. പച്ചയായി വർണ്ണിച്ചാൽ അത് കലയുമാവുകയില്ല. ഇപ്പോൾ ലോകജീവിതത്തിലെ അനുഭവങ്ങളും നാടകീയമായ സന്ദർഭങ്ങളും വൈകാരികമായ സംഘർഷങ്ങളുമാണോ എന്ന് തോന്നത്തക്ക വിധത്തിൽ കാവ്യസന്ദർഭങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് സന്ദർഭം വളരെ പ്രധാനമാണ്. സന്ദർഭത്തിന് സാഹിത്യത്തിൽ പറയുന്ന പേര് പ്രകരണം എന്നാണ്. നാം സാധാരണ ഭാഷ ഉപയോഗിച്ച് സന്ദർഭമെന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രകരണമാണ്. അപ്പോൾ പ്രകരണം നോക്കിയിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. ഗാന്ധാരിയുടെ കാര്യത്തിൽ ഗാന്ധാരിക്ക് എന്താവശ്യമുണ്ട്? ഗാന്ധാരിയുടെ മൂത്ത പുത്രന് രാജ്യം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് അധർമ്മമാണെന്നറിയാമെങ്കിലും ഒരു മാതൃസഹജമായ നിർലീനമായ, ലയിച്ചു കിടക്കുന്ന നിർലീനമായ ഒരാഗ്രഹമാണത്. എൻ്റെ മകൻ രാജാവാകണം, എൻ്റെ മകൻ രാജാവായാൽ എന്താ ഗുണം? രാജമാതാവാണ്. രാജമാതാവിനെ എല്ലാവരും ബഹുമാനിക്കും. അല്ലെങ്കിൽ കൊട്ടാരത്തിലെ ഒരു കിഴവി സ്ത്രീ എന്ന് മാത്രമേ ചിന്തിക്കൂ. അവരോട് വലിയ പരിഗണന ഉണ്ടാകില്ല, അവരെ കണ്ടമാനം തിരസ്കരിക്കുകയുമില്ല. കാരണം രാജകുടുംബത്തിലെ ഒരു അംഗമാണ്, രാജാവിൻ്റെ വലിയമ്മയാണ്. രാജാവിൻ്റെ വലിയമ്മയാണെന്ന് പറയുന്നത് പോലല്ല രാജാവിൻ്റെ അമ്മയാണെന്ന് പറയുന്നത്. അപ്പോൾ രാജാവിൻ്റെ അമ്മയായിരിക്കാൻ ഏത് രാജ്ഞിക്കും അവരറിയാതെ തന്നെ ഒരാഗ്രഹമുള്ളതിൻ്റെ മനഃപൂർവ്വമല്ലാത്ത സ്വാഭാവികമായ ഒരു പ്രക്രിയയായിരുന്നു ഈ സമ്മർദ്ദിച്ച് ഗർഭം പുറത്ത് ചാടിക്കൽ. അതുകൊണ്ടാണ് ഈ ആഗ്രഹം, മകന് രാജ്യം കിട്ടണം എന്നുള്ള ആഗ്രഹം, അതായത് കുന്തിയുടെ പുത്രന് രാജ്യം കിട്ടരുത് എന്നുള്ള ആഗ്രഹം അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് ആ പ്രവൃത്തിയുടെ സന്ദർഭം. അപ്പം ആ സന്ദർഭം നോക്കിയിട്ടാണ് അത് നാം നിർണ്ണയിക്കേണ്ടത്. ഇവിടെ അത്തരമൊരു സന്ദർഭമില്ല. ഇവർ എല്ലാം ഉപേക്ഷിച്ച്, ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് മഹർഷിയെ ഭർത്താവായി വരിച്ചതാണ് അവരുടെ പിതാവിന്, വിദർഭരാജാവിന്, ഈ അഗസ്ത്യ മഹർഷിക്ക് ഇവരെ വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ലാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ, അങ്ങനെ ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചെങ്കിലും ലോപാമുദ്രയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ലൗകികമായ താല്പര്യങ്ങൾ വന്നുകൊണ്ടിരുന്നു എന്നതിന് ഉദാഹരണമാണ് കുടുംബജീവിതം നയിക്കാം, നമുക്ക് പുത്രന്മാരുണ്ടാകേണ്ടതുണ്ട്, എൻ്റെ പിതൃക്കൾ എനിക്ക് പുത്രന്മാരില്ലാത്തതുകൊണ്ട് സ്വർഗം ലഭിച്ചിരുന്ന അവർ അവരുടെ പുണ്യം നശിച്ച് സ്വർഗത്തിൽ നിന്ന് തല കീഴായി കീഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അവരെ ഞാൻ എൻ്റെ തപശക്തി കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുകയാണ്. തപശക്തി അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല. തപശക്തി നഷ്ടപ്പെട്ട് ഞാൻ സാധാരണ മനുഷ്യനായിപ്പോകും.
കുടുംബജീവിതം നയിക്കണമെന്ന് പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ലൗകികമായ മോഹങ്ങളെല്ലാം പൂവിട്ടു ലോപാമുദ്രയുടെ ഹൃദയത്തിൽ. അങ്ങനെയാണ് ഈ ഇല്വലനെ പോയി മര്യാദക്കാരനാക്കേണ്ടുന്ന പ്രക്രിയയിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങിച്ചെല്ലേണ്ടി വന്നത്. 7 വർഷം ഗർഭം ധരിച്ചിരുന്ന അവർ പ്രസവിച്ചു. അത് ഇദ്ദേഹത്തിൻ്റെ അഭാവത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം ആ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നതായി വർണ്ണിക്കുന്നില്ല. തൻ്റെ വർണ്ണന അത്രയും മാത്രമേ ആ സന്ദർഭം കൊണ്ട് അവിടെ ആവശ്യമുള്ളൂ എന്ന് കരുതിയിട്ടാവാം. അല്ലെങ്കിൽ ഘോരമായ തപസ്സിന് പോയിരിക്കുകയാണ്. ഘോരമായ തപസ്സിന് പോയിരുന്നയാൾ ആ തപസ്സിൻ്റെ ഫലം കൊണ്ട് തന്നെ തൻ്റെ പുത്രൻ നല്ലതുപോലെ വളർന്നോളും എന്നുള്ള ഉറപ്പുണ്ടാവാം അദ്ദേഹം അതൊന്നും അന്വേഷിക്കുന്നതായി അഗസ്ത്യൻ പിന്നീട് ഇത്തരം കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ അന്വേഷിക്കുന്നതായി വർണ്ണിക്കപ്പെടുന്നില്ല മഹാഭാരതത്തിൽ. അപ്പോൾ ദൃഢസ്യുവിന് പിന്നീട് യുദ്ധമവാഹൻ എന്നുകൂടി പേര് വന്നു. അപ്പോൾ ഉദ്ദേശിച്ച കാര്യം സാധിച്ചു. എന്താണ്? ലോകത്തിന് പ്രയോജകീഭവിക്കുന്ന ഒരു പുത്രനുണ്ടാകണം എന്നതാണ് ആഗ്രഹം. അപ്പോൾ ലോകത്തിന് പ്രയോജകീഭവിക്കുന്ന ഒരു പുത്രനുണ്ടായി. അഗസ്ത്യൻ ചോദിക്കും, നിനക്ക് ഏത് തരത്തിലുള്ള പുത്രനാണ് വേണ്ടത്? ഒരുപാട് മക്കൾ വേണോ? ഒരുപാട് മക്കൾ വേണമെങ്കിൽ ഞാൻ നിനക്ക് ഒരുപാട് മക്കളെ തരാം, 1000 മക്കളെ തരാം. 1000 മക്കളെ വേണോ? അല്ലെങ്കിൽ 10 പേരുടെ ബുദ്ധിശക്തിയും 10 പേരുടെ ശാരീരിക ബലവുമുള്ള 100 മക്കളെ തരാം. ഇതൊക്കെ നമ്മൾ വളരെ ചുരുക്കി പറയുകയാണ്. ഇതൊക്കെ നീണ്ട വർണ്ണനകളാണ്. ഈ നീണ്ട വർണ്ണനകളിലൂടെ ലോകജീവിതത്തെ സംസ്കരിക്കാനുള്ള പദ്ധതികൾ കുഴിച്ചിടുകയാണ് വ്യാസൻ. നീണ്ടത് എന്ന് നമുക്ക് തോന്നുന്ന വർണ്ണനയിലൂടെ ലോകജീവിതത്തെ ഏതെല്ലാം തരത്തിൽ സംസ്കരിക്കാൻ സാധിക്കും, ലോകത്തിന് സംസ്കാരമുണ്ടാകണം എന്ന വ്യഗ്രതയോടുകൂടിയാണ് ഋഷി ഈ ഓരോ പദവും പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ഭാര്യയുമായിട്ടുള്ള സംഭാഷണത്തിൽ സന്തതി ലാഭത്തിന് മുമ്പുള്ള സന്താനലബ്ധിക്ക് മുമ്പുള്ള സംഭാഷണത്തിൽ അദ്ദേഹം ചോദിക്കും, നിനക്ക് പൊതുവേ അന്ന് ധാരാളം മക്കളുണ്ടാകണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. ദമ്പതിമാരുടെ എല്ലാം ഒരാഗ്രഹം, ദമ്പതിമാരുടെയും അവരുടെ കാരണവന്മാരുടെയും ഒക്കെ ആഗ്രഹം ധാരാളം പുത്രന്മാരുണ്ടാകണം എന്നാണ്. അതുകൊണ്ട് സാധാരണ അനുഗ്രഹിക്കുന്നത് തന്നെ, ആശിസ് പറയുന്നത് തന്നെ 100 പുത്രന്മാരുണ്ടാകട്ടെ എന്നാണ്. തൻ്റെ ഭാര്യയോട് ലോപാമുദ്രയോട് അദ്ദേഹവും ചോദിച്ചു, നിനക്ക് എത്ര മക്കൾ വേണം? ഞാൻ വിചാരിച്ചാൽ നിനക്ക് 1000 മക്കളെ തരാൻ സാധിക്കും, അല്ലെങ്കിൽ 10 പേരുടെ ബുദ്ധിയും കായിക ബലവുമുള്ള 100 മക്കളെ തരാം. ഓരോരുത്തർക്കും 10 പേരുടെ ബുദ്ധിയും 10 പേരുടെ ശരീരബലവും ഉണ്ടാകും. അങ്ങനത്തെ 100 മക്കൾ വേണോ? അല്ലെങ്കിൽ 100 പേരുടെ ബുദ്ധിശക്തിയും 100 പേരുടെ ശരീരബലവുമുള്ള 10 മക്കളെ തരാം, അങ്ങനെ മതിയോ? അല്ലെങ്കിൽ 1000 പേരുടെ ബുദ്ധിശക്തിയും 1000 പേരുടെ ശരീരബലവുമുള്ള ഒരു മകനെ തരാം, ഏതാണ് നിനക്ക് വേണ്ടത്?
അപ്പോൾ പറഞ്ഞു, 1000 പേരുടെ ശരീരശക്തിയും 1000 പേരുടെ ബുദ്ധിശക്തിയുമുള്ള ഒറ്റ മകനെ മതി എനിക്ക് എന്ന് പറഞ്ഞു. ആ മകനാണ് ഈ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇത്ര ദീർഘമായ ഒരു ഗർഭകാലം സങ്കല്പിക്കുന്നത്. ഇവനങ്ങനെ 1000 പേരുടെ ബുദ്ധിശക്തിയും 1000 പേരുടെ ശരീരബലവുമുണ്ട്. അവൻ യജ്ഞം നടക്കുന്നിടത്തൊക്കെ ചെല്ലുന്നത് ആ യജ്ഞത്തിലേക്കുള്ള സംഭാവന എന്നുള്ള നിലയിൽ കാട്ടിൽ പോയി അദ്ദേഹത്തിന് ചുമക്കാവുന്നത്ര വളരെ വലുതായിരിക്കും. നമ്മുടെ CITക്കാരോ BMSകാരോ INTUCക്കാരോ ഒക്കെ ചുമക്കുന്നത് പോലുള്ള ചുമടല്ലാതെ 1000 പേരുടെ ശരീരബലമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരബലത്തിന് തക്കയോഗ്യമായ വലിയ ഒരു ചമത കീറി എടുത്ത് അടുക്കി കെട്ടിയ വിറകിൻ്റെ ശേഖരവുമായിട്ടാണ് അദ്ദേഹം ചെല്ലുന്നത്. അങ്ങനെയാണ് ജനങ്ങൾ വിറക് ചുമട്ടുകാരൻ, വിറക് ചുമട്ടുകാരൻ, ജനങ്ങളുടെ ഒരു കൊള്ളരുതായ്മ. ഇത്രയും വലിയൊരു മനുഷ്യനെ അവരെന്ത് ചെയ്തു? ഈ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പറഞ്ഞതുപോലെ, വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെ ഒരു ഇദ്ദേഹത്തെ ആ വിറക് ചുമട്ടുകാരൻ, വിറക് ചുമട്ടുകാരൻ എന്ന് പറഞ്ഞ് ബഹുമാനത്തോടുകൂടി ആയിരിക്കും. എങ്കിലും അതൊരു ആക്ഷേപവചനം എന്ന നിലയിലാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വന്നു ഭവിച്ചത്. ഇദ്ധമ വിറക്, ഇദ്ധമവാഹൻ, വിറക് ചുമന്നുകൊണ്ട് വരുന്നവൻ എന്ന് അദ്ദേഹത്തിന് ലോകത്തിൽ പ്രസിദ്ധിയും നേടി. ഈ കഥകളൊക്കെ കേട്ട് വലിയ അത്ഭുതം തോന്നി ധർമ്മപുത്രർക്ക്. ധർമ്മപുത്രർ എപ്പോഴും ഈ നിർബന്ധിക്കുന്ന, മഹർഷിമാർ വന്നാൽ നിർബന്ധിക്കുന്ന ഒരു കാര്യം പഴയ കഥകളൊക്കെ കേൾക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ശിശു ഈ ധർമ്മപുത്രരുടെ ഹൃദയത്തിൽ എപ്പോഴും സജീവമായി വസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്തരം കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭീമൻ ഭീമൻ്റെ പാട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടോ മാറി നിൽക്കും. അദ്ദേഹത്തിന് ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹത്തിന് ഒരേ ഒരു താല്പര്യം, ഈ നഷ്ടപ്പെട്ടു പോയ രാജ്യം വീണ്ടെടുക്കണം, ധൃതരാഷ്ട്രരുടെ 100 മക്കളെയും കൊല്ലണം. ഈ രണ്ട് കാര്യമല്ലാതെ മൂന്നാമതൊരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്ത വ്യാപരിക്കാറേയില്ല. അതുകൊണ്ട് ഈ കഥ പറയുന്ന സന്ദർഭങ്ങളിലൊക്കെ ഭീമൻ വേറെ എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നതായി വ്യാസൻ വർണ്ണിക്കുകയും ചെയ്യും. പാഞ്ചാലി കഥ കേട്ടിരിക്കും. ഈ ശിശുത്വമാണ് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത. കുട്ടികൾക്കാണല്ലോ എപ്പോഴും കഥ കേൾക്കാനുള്ള കഥാ ആസക്തി കുട്ടികൾക്കാണ്. ഋഷിമാർക്കാണ് കഥാ കഥനത്തിനുള്ള ആസക്തിയുള്ളത്. ചോദിച്ചാൽ പിന്നെ അവർ മതിയാകുന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും ഋഷിമാർ. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കും എന്തുണ്ട്? ഒരു ശൈശവ സഹജമായ നിഷ്കളങ്കത അവരുടെ സ്വഭാവത്തിൽ നശിച്ചു പോകാതെ അവിനാശ്യമായി നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് ആ താല്പര്യം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കഥ കേട്ടിട്ട് മതിയാകുന്നില്ല, അതുകൊണ്ട് ഇനിയും അങ്ങേക്ക് അറിയാവുന്നിടത്തോളം കഥകൾ പറയൂ എന്ന് ലോമശനോട് പറഞ്ഞു. ഒരിക്കൽ ഈ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നതിന് മുമ്പ്, ഒരിക്കലല്ല എപ്പോഴും ചെയ്യുന്നതിന് മുമ്പ് മഹേന്ദ്രപർവ്വതത്തെ കൂടി ഒന്ന് വലം വയ്ക്കും.
അങ്ങനെയാണ് ഇതിഹാസത്തിലെ സങ്കല്പം. അപ്പോൾ വിന്ധ്യൻ ആലോചിച്ച് നോക്കിയപ്പോൾ മഹേന്ദ്രപർവ്വതത്തിൻ്റെ നിറം കനക നിറമാണ്, സ്വർണ്ണ നിറമാണ്. അപ്പം മഹേന്ദ്രപർവ്വതത്തിന് സ്വർണ്ണ നിറമുണ്ടെങ്കിലും ഏറ്റവും ഉന്നതനായ പർവ്വതം ഞാനാണ്. അപ്പോൾ ഉന്നതനായ ഞാനിവിടെ നിൽക്കേ എൻ്റെ അത്രയും ശാരീരികമായ പ്രഭാവമില്ലാത്ത മഹേന്ദ്രപർവ്വതത്തെ ഇയാൾ പോയി എന്തിനാണ് വലം വയ്ക്കുന്നത്? വലം വയ്ക്കുമ്പോൾ പ്രദക്ഷിണം ചെയ്യുകയാണ്. അതിൽ ബഹുമാനത്തിൻ്റെയും ആദരത്തിൻ്റെയും ഒരു വശമടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം സൂര്യനെ വിളിച്ചിട്ട് ഉച്ചത്തിൽ വിളിച്ച് മുകളിലേക്ക് വിളിച്ച് പറഞ്ഞു, നാളെ മുതൽ താൻ എന്നെയും വലം വയ്ക്കണം. അപ്പോൾ സൂര്യൻ പറഞ്ഞു, അത് സാധിക്കില്ല. എന്താ സാധിക്കാത്തത്? ഇത് വലം വയ്ക്കുക എന്നുള്ളത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയല്ല. പിന്നെയോ ഇത് ലോകം ഉണ്ടായ കാലം മുതൽ ഇതിൻ്റെ സംവിധാനം എങ്ങനെയാണ്, അല്ലാതെ ഞാൻ എൻ്റെ തോന്നിയവാസത്തിന് പോയി ചെയ്യുന്നൊരു കാര്യമല്ല ഇത്. ഇത് എൻ്റെ ധർമ്മ വ്യവസ്ഥയിൽപ്പെട്ടതാണ്, എൻ്റെ സഞ്ചാര വ്യവസ്ഥയിൽപ്പെട്ടതാണ്, എൻ്റെ മാർഗത്തിൻ്റെ ഭ്രമണ വ്യവസ്ഥയിൽപ്പെട്ടൊരു കാര്യമാണ്. എനിക്കിത് ചെയ്യാതിരിക്കാൻ വയ്യ. അപ്പം ഇതിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ വന്ന് നിങ്ങളെയും കൂടി വലം വയ്ക്കുക എന്ന് പറയുന്നത് പ്രപഞ്ച വ്യവസ്ഥയിൽപ്പെട്ടൊരു കാര്യമല്ല. അതുകൊണ്ടത് ചെയ്യാൻ സാധ്യമല്ല. ഇത് പ്രപഞ്ച വ്യവസ്ഥ നിയോഗിച്ച ആളുകൾ പണ്ടേ ചെയ്തു വച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രപഞ്ച വ്യവസ്ഥ നിയോഗിച്ച് വെച്ച ആളുകൾക്ക് അതിൽ തിരുത്തൽ വരാനൊക്കൂ. ഞാനതിൻ്റെ ഒരു കണ്ണി മാത്രമാണ്. ബൃഹത്തായ പ്രപഞ്ച വ്യവസ്ഥയിലെ അസ്വതന്ത്രനായ ഒരു ഘടകമാണ് ഞാൻ. എനിക്കിത് ചെയ്യുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഈ നേതാക്കന്മാർ തമ്മിലുള്ള കലഹത്തിൻ്റെ ഒരു പ്രതീതി ഉണ്ടാകും. ഞാനോ വലുത് നീയോ വലുത് എന്നുള്ള നേതാക്കന്മാരുടെയും അധികാരി വർഗത്തിൻ്റെയും ഇടയിൽ സ്വാഭാവികമായി കാണുന്ന, പ്രത്യേകിച്ചും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ സ്വാഭാവികമായി കാണുന്ന ഈ മഹത്വാകാംക്ഷ കൊണ്ടുണ്ടാകുന്ന അസൂയ, മഹത്വ ആകാംക്ഷയുടെ അസൂയയാണ് വിന്ധ്യനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. അയാൾക്ക് അങ്ങനെ തോന്നിയതിൽ തെറ്റൊന്നുമില്ല. അതാണ് വിന്ധ്യനാണ് വലിയ പർവ്വതം. മഹേന്ദ്ര പർവ്വതത്തെ അപേക്ഷിച്ച് വിന്ധ്യനാണ് വലിയ പർവ്വതം. പിന്നെ ഈ നിറത്തിൻ്റെ ഒരു ഗുണം മാത്രമേ അയാൾക്കുള്ളൂ, സ്വർണത്തിൻ്റെ കനകമയമാണ്. അതല്ലാതെ വലിപ്പം കൊണ്ടോ ഔന്നത്യം കൊണ്ടോ വിന്ധ്യൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ സൂര്യനോട് ക്രുദ്ധനായി. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവൻ ഈ പ്രപഞ്ച വ്യവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ പ്രപഞ്ച വ്യവസ്ഥയെ എനിക്ക് തടുക്കാമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ അങ്ങനെ ഒരു പ്രപഞ്ച വ്യവസ്ഥയുണ്ടോ? ഈ പ്രപഞ്ച വ്യവസ്ഥയെ എനിക്ക് മുടക്കാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അങ്ങ് വളരാൻ തുടങ്ങി. നേരെ മുകളിലേക്ക് വളർന്ന് വളർന്നു വന്നപ്പോൾ ദേവന്മാരും ജനങ്ങളുമൊക്കെ വലിയ അങ്കലാപ്പിലായി. സൂര്യചന്ദ്രന്മാരുടെ ഗതിയെ ഇവൻ തടഞ്ഞു നിർത്തും എന്ന നിലയായി. ബ്രഹ്മാവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു അപകടം നടക്കാൻ പോകുന്നുണ്ട്, അങ്ങ് ഇതൊന്നും അറിയുന്നില്ല, അങ്ങ് ഈ താമരപ്പൂവിൻ്റെ അകത്ത് കയറി ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മതിയോ? വിന്ധ്യൻ വാശി വെച്ച് വളർന്ന് ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗതി മുടക്കാൻ പോകുന്നു എന്നുവെച്ചാൽ എന്താണ്? സാമാന്യമായ ധാർമ്മിക വ്യവസ്ഥയെ ലംഘിക്കുന്നു എന്നാണ് അർത്ഥം. ആസുരമായ സ്വന്തം ശക്തി കൊണ്ട് ലോകത്തിൻ്റെ നിലനിൽപ്പിന് കാരണമായ ധാർമ്മിക വ്യവസ്ഥയെ ഒരുത്തൻ സ്വന്തം ശക്തി കൊണ്ട് തടുക്കുന്നു.